നമസ്കാരം. tp chandrasekharan കൊല്ലപ്പെടുന്നതിന് രണ്ട് വർഷം മുൻപ് കൊല്ലം ജില്ലയിലെ അഞ്ചൽ ഏവൂരിൽ രാമഭദ്രൻ എന്നൊരു മനുഷ്യൻ കൊല്ലപ്പെട്ടിരുന്നു. ടി പിയെ കൊന്നതിനേക്കാൾ നികൃഷ്ടമായി കൊലപ്പെടുത്തി എന്നത് മാത്രമല്ല, രാമഭദ്രൻ ആ നാട്ടിലെ ഏറ്റവും ജനപ്രീതിയുള്ള സർവർക്കും ഇഷ്ടമുള്ള നേതാവുമായിരുന്നു. അതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യം, കൊലപാതകം നടത്തിയത് ടി പിയെ കൊന്നതുപോലെ ഗുണ്ടകളായിരുന്നില്ല, സി പി എമ്മിൻ്റെ നേതാക്കളും പ്രവർത്തകരുമായിരുന്നു. എന്തുകൊണ്ടോ anchal ramabhadran കൊലക്കേസ് കേരളം വേണ്ടതുപോലെ ചർച്ച ചെയ്തില്ല. അതിനികൃഷ്ടമായ ആ കൊലപാതകത്തിൽ സി പി എമ്മിൻ്റെ ഇപ്പോഴത്തെ ജില്ലാ കമ്മിറ്റി അംഗം അടക്കമുള്ളവർ കുറ്റക്കാരാണ് എന്ന് സി ബി ഐ കോടതി ഇന്നലെ കണ്ടെത്തി. ഇപ്പോഴെങ്കിലും സി പി എം എന്ന ഭീകര പ്രസ്ഥാനത്തിന്റെ അതിഭയാനകമായ, നികൃഷ്ടമായ, നീചമായ ഒരു കൊലപാതകത്തിന്റെ ചുരുൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയാൻ വേണ്ടി വിശദമായി അവതരിപ്പിക്കുന്നു. കൊല ചെയ്യപ്പെട്ട രാമഭദ്രന്റെ ബന്ധുക്കൾ, കേസന്വേഷിച്ച പോലീസിലെയും സി ബി ഐയിലെയും ഉദ്യോഗസ്ഥർ, കേസുമായി ബന്ധപ്പെട്ട അഭിഭാഷകർ തുടങ്ങിയവരോടൊക്കെ ഇന്ന് വിശദമായി സംസാരിച്ച ശേഷമാണ് ഈ ഭയാനകമായ കഥ, സി പി എം ഭീകരതയുടെ മനസാക്ഷി മരവിപ്പിക്കുന്ന കഥ ഞാൻ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. അഞ്ചൽ കുളത്തൂപ്പുഴ റോഡിലെ ഒരു ചെറിയ പട്ടണമാണ് ഏവൂർ. ഏവൂരിലെ കോൺഗ്രസിന്റെ മണ്ഡലം വൈസ് പ്രസിഡന്റ് ആയിരുന്നു നാൽപ്പത്തിനാലാം വയസ്സിൽ അതിദാരുണമായി കൊല ചെയ്യപ്പെട്ട രാമഭദ്രൻ. രാമഭദ്രന്റെ മതമോ രാഷ്ട്രീയമോ നോക്കാതെയുള്ള സാമൂഹിക ഇടപെടൽ കോൺഗ്രസിന്റെ അടിത്തറ വളർത്തി. നിർജീവമായിരുന്ന കോൺഗ്രസ് പ്രവർത്തകർ സജീവമായി എന്ന് മാത്രമല്ല, സി പി എം അനുഭാവികളൊക്കെ രാമഭദ്രനിലൂടെ കോൺഗ്രസിലേക്ക് വരാൻ തുടങ്ങി. അതിനിടയിൽ ഒരു സി പി എം പ്രാദേശിക നേതാവ് ഒരു ഉത്സവപ്പറമ്പിൽ വെച്ച് അടികൂടിയപ്പോൾ അതിൽ രാമഭദ്രൻ ഇടപെടുകയും ചെയ്തു. ഇത് മാത്രമായിരുന്നു സി പി എമ്മിന്റെ ശത്രുതയ്ക്ക് കാരണമായത്. സി ബി ഐ കുറ്റപത്രത്തിൽ കൃത്യമായി എണ്ണി എണ്ണി പറയുന്നത്, കോൺഗ്രസിന്റെ സ്വാധീനം വർദ്ധിക്കുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെ സി പി എം ഗൂഢാലോചന നടത്തി അന്നത്തെ ഏരിയ സെക്രട്ടറി അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ രാമഭദ്രനെ കൊന്നു തള്ളിയെന്നാണ്. രണ്ടായിരത്തി പത്ത് ഏപ്രിൽ മാസം പത്താം തീയതിയായിരുന്നു സി പി എം നേതാക്കളടങ്ങിയ ഏതാണ്ട് പത്തു പേർ രാമഭദ്രന്റെ വീട്ടിലേക്ക് ആയുധങ്ങളുമായി ഒരു ജീപ്പിലെത്തിയത്. രാമഭദ്രൻ അപ്പോൾ രണ്ട് പെൺമക്കൾക്കും ഭാര്യ ബിന്ദുവിനുമൊപ്പം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭാര്യയെയും മക്കളെയും ഭയപ്പെടുത്തി ശബ്ദിച്ചാൽ കൊന്നുകളയുമെന്ന് പറഞ്ഞ് തടഞ്ഞു നിർത്തി രാമഭദ്രനെ വലിച്ചിട്ട് വെട്ടുകയായിരുന്നു. വെട്ടുകൊണ്ട് രാമഭദ്രൻ വീടിന് പുറത്തേക്ക് ഇറങ്ങി ഓടി. ഓടിച്ചിട്ട് വെട്ടി ഭാര്യയുടെയും മക്കളുടെയും മുമ്പിൽ വെച്ച് അതിനീചമായി രാമഭദ്രനെ അവർ കൊലപ്പെടുത്തി. പെൺമക്കൾ കാലിൽ പിടിച്ച് നിലവിളിച്ചിട്ടും ആ നികൃഷ്ട ജന്മങ്ങളുടെ ഹൃദയമലിഞ്ഞില്ല.
കൊലപാതകം നടത്തിയ അവർ ജീപ്പിൽ കയറി രക്ഷപ്പെടുകയും ചെയ്തു. അന്നത്തെ ആഭ്യന്തരമന്ത്രി യശശരീരനായ കോടിയേരി ബാലകൃഷ്ണനാണ്. കോടിയേരി പാർട്ടിക്കപ്പുറത്തേക്ക് ഒന്നുമില്ലാതെ ജീവിക്കുന്ന ആളാണ്. പാർട്ടിയുടെ അന്നത്തെ കൊല്ലം ജില്ലാ സെക്രട്ടറി കെ എൻ ബാലഗോപാലും ബാലഗോപാലും കോടിയേരി ബാലകൃഷ്ണനുമൊക്കെ കിണഞ്ഞ് പരിശ്രമിച്ച് കേസന്വേഷണം ഉഴപ്പാൻ ശ്രമിച്ചു. അന്ന് പുനലൂർ ഡിവൈഎസ്പി അബ്ദുൾ റഷീദും സ്ഥലം സി ഐ ഒരു വിനുവുമായിരുന്നു. രണ്ടുപേരും പ്രതികളെയും ഗൂഢാലോചന നടത്തിയ നേതാക്കളെയും ഉൾപ്പെടെ പതിനാറ് പേരെ അറസ്റ്റ് ചെയ്തു. സി പി എമ്മിനെ ഞെട്ടിച്ച നീക്കമായിരുന്നു പ്രതികളെല്ലാം പാർട്ടി നേതാക്കളായത്. ഉടനടി ആഭ്യന്തരമന്ത്രി നേരിട്ടിടപെട്ട് ഡിവൈഎസ്പിയും സി ഐയും അടങ്ങിയ അന്വേഷണ സംഘത്തെ മാറ്റി. അവർ കോടതിയിൽ പോയെങ്കിലും ഗുണമൊന്നും ഉണ്ടായില്ല. അന്ന് ഡിവൈഎസ്പി ആയിരുന്ന അബ്ദുൾ റഷീദ് പിന്നീട് പല കേസുകളിലും കുടുങ്ങി. അതിൻ്റെയൊക്കെ കാരണമായി അബ്ദുൾ റഷീദ് ഇപ്പോഴും പറയുന്നത് രാമഭദ്രൻ കൊലക്കേസിലെ പ്രതികളെ അറസ്റ്റ് ചെയ്തു എന്നതാണ്. രാമഭദ്രന്റെ ഭാര്യ ഹൈക്കോടതിയെ സമീപിച്ച് അതിക്രൂരമായി ഈ കൊലപാതകം ഈ പോലീസ് അന്വേഷിച്ചാൽ നടക്കില്ല എന്ന് പറഞ്ഞു. ഇതിനോടകം തെളിവെല്ലാം നശിപ്പിച്ചു എന്നും രാമഭദ്രന്റെ ഭാര്യ കോടതിയെ ബോധ്യപ്പെടുത്തി. വളരെ വൈകാരികമായൊരു വിധിയായിരുന്നു ജസ്റ്റിസ് kemal pasha അന്ന് പുറപ്പെടുവിച്ചത്. സി ബി ഐ ഏറ്റെടുക്കണം എന്ന് മാത്രമല്ല, രണ്ട് പെൺമക്കളുടെയും ഭാര്യയുടെ മുമ്പിൽ വെച്ച് ജനപ്രിയനായ ഒരു മനുഷ്യനെ വെട്ടിക്കൊന്ന അതിക്രൂരതയ്ക്കെതിരെ പൊട്ടിത്തെറിക്കുകയും ചെയ്തിരുന്നു kemal pasha. കേസന്വേഷണത്തിന്റെ ചുമതല സി ബി ഐ ഇൻസ്പെക്ടറായിരുന്ന കെ ടി തോമസിനായിരുന്നു. കെ ടി തോമസ് ദുരൂഹമായ കാരണങ്ങളാൽ പിന്നീട് സി ബി ഐയിൽ നിന്നും വോളണ്ടിയർ റിട്ടയർമെന്റ് എടുത്തു. ഞാനിന്ന് രാവിലെ തോമസുമായി സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, കേസന്വേഷണത്തിൽ കൂടുതൽ ആത്മാർത്ഥത കാണിക്കാൻ കാരണം ജസ്റ്റിസ് കെമൽ പേഷയുടെ വൈകാരികമായ വിധിയാണെന്ന്. ആ വിധി വായിച്ചാൽ ഈ നികൃഷ്ട ജന്മങ്ങളെ ജയിലിൽ അടച്ചേ മതിയാവൂ എന്ന വാശി ഉണ്ടാവുക സ്വാഭാവികമാണെന്ന് തോമസ് പറഞ്ഞു. അതിക്രൂരമായ കൊലപാതകത്തിന്റെ എല്ലാ തെളിവുകളും സി ബി ഐ തോമസിന്റെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷിച്ച് കണ്ടെത്തി. സി ബി ഐയിലെ രണ്ട് കോൺസ്റ്റബിൾമാരും കേരള പോലീസ് വിട്ടുകൊടുത്ത രണ്ട് കോൺസ്റ്റബിൾമാരും മാത്രമായിരുന്നു ഈ വലിയ കേസന്വേഷണത്തിന് തോമസിന് സഹായമായി ഉണ്ടായിരുന്നത്. ഒരു ഇൻസ്പെക്ടറും നാല് പോലീസുകാരും ചേർന്നാണ് ഇത് മുഴുവൻ തെളിയിച്ചതെന്ന് ഓർക്കണം. പതിനാറ് പ്രതികളെയാണ് കേരള പോലീസ് കണ്ടെത്തിയതെങ്കിലും സി ബി ഐ കേസെടുത്തപ്പോൾ സി പി എം നേതാക്കൾ ഉൾപ്പെടെ ഇരുപത്തൊന്ന് പ്രതികളായി. കേസ് വിചാരണയ്ക്കിടെ ഒരു പ്രതി മരണപ്പെട്ടു, മറ്റൊരു പ്രതി തൂങ്ങി മരിച്ചു, ഒരാളെ മാപ്പ് സാക്ഷിയാക്കി. അങ്ങനെ അവശേഷിച്ചത് പതിനെട്ട് പ്രതികൾ. ഈ പതിനെട്ട് പ്രതികളിൽ പതിനാല് പേരും കുറ്റക്കാരാണെന്ന് സി ബി ഐ പ്രത്യേക കോടതി ഇന്നലെ ഉത്തരവിറക്കി. നാലു പേർ അവർ നേരിട്ട് ഏതെങ്കിലും തരത്തിൽ ബന്ധമുള്ളവരല്ല, പ്രതികളെ ഒളിപ്പിക്കാൻ ശ്രമിച്ചു തുടങ്ങിയ ആരോപണങ്ങൾ ഉൾപ്പെട്ടവരാണ്. ആ നാലു പേരെ വെറുതെ വിട്ടു. സി പി എമ്മിന്റെ കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ ജയമോഹനൻ, റിയാസ്, മാക്സൺ യേശുദാസ്, റോയ്ക്കുട്ടി എന്നീ നാല് പേരെയാണ് വെറുതെ വിട്ടത്. പാർട്ടിയുടെ നേതാക്കൾ ഉൾപ്പെടെയുള്ള പ്രമുഖരായ അഭിഭാഷകരായിരുന്നു പ്രതികൾക്ക് വേണ്ടി അണിനിരുന്നത്.
തിരുവനന്തപുരത്തെ പ്രമുഖ അഭിഭാഷകനായ അഡ്വക്കേറ്റ് സാജൻ പ്രസാദും അഡ്വക്കേറ്റ് ബിജുലാൽ ആയൂരും അഡ്വക്കേറ്റ് പ്രീതയുമായിരുന്നു വെറുതെ വിട്ട പ്രതികളുടെ വക്കീലന്മാർ. സി ബി ഐയുടെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ഷദാസ് അതിശക്തമായ ഇടപെടലും കൃത്യമായ വാദങ്ങളും ഉയർത്തിയത് കൊണ്ട് തന്നെയാണ് പതിനാല് പ്രതികളും കുറ്റക്കാരാണ് എന്ന് കോടതി കണ്ടെത്തിയത്. അവർക്കുള്ള ശിക്ഷ ഇനിയാണ് വരാൻ പോകുന്നത്. ലോക്കൽ പോലീസ് പ്രതിയാക്കാതിരുന്ന രണ്ട് സി പി എം നേതാക്കൾ, ഒരാൾ മുൻ ഏരിയ സെക്രട്ടറി ആയിരുന്നു, ഒരാൾ ഇപ്പോഴത്തെ ജില്ലാ കമ്മിറ്റി അംഗമാണ്. രണ്ടുപേർക്കും താൽക്കാലിക ജാമ്യം കൊടുത്തു. വിധി പറയുന്ന അന്ന് അവർ കോടതിയിൽ ഹാജരാവേണ്ടതുണ്ട്. സി പി ഐ എമ്മിന്റെ കൊല്ലം ജില്ലാ കമ്മിറ്റിയിൽ ഇപ്പോഴും പ്രവർത്തിക്കുന്ന ബാബു പണിക്കർ, സി പി ഐ എമ്മിന്റെ മുൻ ഏരിയ സെക്രട്ടറിയും പിന്നീട് സി ബി ഐ കേസെടുത്തപ്പോൾ ഒരുപക്ഷെ രക്ഷപ്പെടാൻ വഴിതെളിച്ചേക്കുമെന്ന് കരുതി ബി ജെ പിയിലേക്ക് ചേക്കേറിയ നേതാവുമായ പി എസ് സുമൻ എന്നിവരാണ് കോടതി ശിക്ഷിക്കപ്പെട്ട പ്രമുഖർ. ഇവരെയൊക്കെ രക്ഷിക്കാൻ വേണ്ടി അന്ന് ഓടി സി ബി ഐ ഓഫീസിലും പോലീസ് സ്റ്റേഷനിലും ചെന്ന നേതാവ് മറ്റാരുമല്ല, ഇപ്പോഴത്തെ മന്ത്രി kn balagopal. ബാലഗോപാലിന് ഒരുപക്ഷെ മന്ത്രിസ്ഥാനം കിട്ടിയത് പാർട്ടി നേതാക്കളെ രക്ഷിക്കാൻ വേണ്ടി അന്ന് കിണഞ്ഞ് പരിശ്രമിച്ചത് കൊണ്ടാവാം. ടി പി ചന്ദ്രശേഖരന്റെ ചോരക്കരമായാത്ത പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഒരു കൊലപാതക കേസിൽ ഇടപെട്ടയാളെ മന്ത്രിയാക്കുന്നതും പാർട്ടി സെക്രട്ടേറിയറ്റിൽ കൊണ്ടുവന്നതുമൊന്നും പുതിയ കാര്യമില്ല. ഒരുപക്ഷെ അതായിരിക്കാം ബാലഗോപാലിന് കിട്ടിയ അധിക യോഗ്യതയും. ഓർക്കുക, നല്ലത് മാത്രം ചെയ്തൊരു മനുഷ്യനെ അദ്ദേഹത്തിന്റെ വിശ്വാസത്തിന്റെ പേരിൽ, അദ്ദേഹത്തിന്റെ നിലപാടിന്റെ പേരിൽ അതിക്രൂരമായി വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചതിന് പകരമായി ആ കൊലപാതക കേസിൽ ഉൾപ്പെട്ട പ്രതികൾ പിന്നീട് എത്തപ്പെട്ട അവസ്ഥ. ഒരാൾ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ്, ഇപ്പോൾ വെറുതെ വിട്ടെങ്കിലും നല്ല അഭിഭാഷകനെ കിട്ടുകയും ആവശ്യത്തിന് തെളിവുണ്ടാവുകയും ചെയ്തില്ലെങ്കിൽ ഏത് പ്രതിയും രക്ഷപ്പെടുമല്ലോ. അതേസമയം ശിക്ഷിക്കപ്പെട്ടവർ, അതായത് കുറ്റം തെളിഞ്ഞ് ശിക്ഷിക്കപ്പെട്ട ഒരാൾ ഇപ്പോഴും പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയിലുണ്ട്, ഒരാൾ പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി ആയിരുന്നു. എല്ലാ പ്രതികളും സി പി എമ്മുകാരാണ്. സി പി എം എന്ന പാർട്ടി എത്ര ജനവിരുദ്ധവും നീചവും ഭയാനകവുമായ ഒരു ഭീകര പാർട്ടിയാണ് എന്നതിന് തെളിവാണ് രാമഭദ്രൻ കൊലക്കേസ്. ശിക്ഷിക്കപ്പെട്ട പ്രതികൾ ഇവരാണ്: ഗിരീഷ് കുമാർ, അഫ്സൽ, നജ്മൽ ഷിബു, വിമൽ സുധീഷ്, രജനി, സാലി, റിയാസ്. മുൻ ഏരിയ സെക്രട്ടറി അംഗമായ പി എസ് സുമൻ, ജില്ലാ കമ്മിറ്റി അംഗമായ ബാബു പണിക്കർ. മനസാക്ഷിയെ മരവിപ്പിക്കുന്ന കേസിൽ കൃത്യമായി അന്വേഷണം നടത്തിയ സി ബി ഐയുടെ ഇൻസ്പെക്ടറായിരുന്ന K T Thomas, C B ഐക്ക് വിട്ടുകൊടുക്കാൻ ഉത്തരവിറക്കിയ ജസ്റ്റിസ് kemal pasha, പിഴവുകളില്ലാതെ കേസ് വാദിച്ച് ജയിച്ച സി ബി ഐയുടെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ഷദാസ്, സർവോപരി തിരുവനന്തപുരത്തെ സി ബി ഐയുടെ സ്പെഷ്യൽ കോടതി. ഇവർക്ക് നന്ദി പറയാതെ ഈ വീഡിയോ അവസാനിപ്പിക്കാൻ സാധ്യമല്ല.